കേരളത്തിൽ കാലവർഷം അതിശക്തമായി തുടരുന്നു. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ വടക്കൻ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുപത് സെന്റിമീറ്ററിലധികം മഴ ഇവിടെ ലഭിച്ചേക്കാം. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നിലവിലുണ്ട്. ഈ ജില്ലകളിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ മുതൽ ഇരുപത് പോയിന്റ് നാല് സെന്റിമീറ്റർ വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചക്രവാത ചുഴിയും കേരളത്തിന് മുകളിലുള്ള ശക്തമായ പടിഞ്ഞാറൻ കാറ്റുകളുമാണ് നിലവിലെ തീവ്ര മഴയ്ക്ക് കാരണം. സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലഭിക്കുന്ന കനത്ത മഴ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് വരുത്തിവെച്ചത്. പലയിടത്തും വെള്ളക്കെട്ട്, മരം കടപുഴകൽ, മണ്ണിടിച്ചിൽ എന്നിവ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. റോഡ്, റെയിൽ ഗതാഗതത്തെ മഴ കാര്യമായി ബാധിച്ചു. നിരവധി സ്ഥലങ്ങളിലെ മണ്ണിടിച്ചിലും മരങ്ങൾ കടപുഴകിയും നാശനഷ്ടങ്ങളുണ്ടാക്കി. മഴക്കെടുതിയിൽ ഇതുവരെ നാല് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായിട്ടാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മലപ്പുറം ജില്ലയിലെ തെന്നലയിൽ ഇരുപത്തി ഒന്ന് സെന്റിമീറ്റർ മഴയും കോഴിക്കോട് വടകരയിൽ പതിനെട്ട് സെന്റിമീറ്റർ മഴയും കാസർഗോഡ് ബയാറിൽ പതിനാറ് സെന്റിമീറ്റർ മഴയും രേഖപ്പെടുത്തി. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കാൻ ജില്ലാ ഭരണകൂടങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് ഇന്നലെ കേരളത്തിലെ പതിനൊന്ന് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, അംഗൻവാടികൾ, മദ്രസകൾ എന്നിവ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കാണ് അവധി നൽകിയത്. സാധാരണയായി ജൂൺ ഒന്നിന് എത്തേണ്ട തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഈ വർഷം മെയ് ഇരുപത്തിനാലിന് തന്നെ കേരളത്തിലെത്തിയിരുന്നു. രണ്ടായിരത്തി ഒൻപതിനു ശേഷമുള്ള ഏറ്റവും നേരത്തെയുള്ള മൺസൂൺ വരവാണിത്. ഈ വർഷം ശരാശരിയിലും അധികം മഴ ലഭിക്കുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ശക്തമായ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ താമസിക്കുന്ന ഉൾപ്രദേശങ്ങളിലെ ആളുകൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ മന്ത്രി ഒ ആർ കേളു നിർദ്ദേശം നൽകി. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലും വെള്ളം കയറാൻ സാധ്യതയുള്ള താഴ്ന്ന പ്രദേശങ്ങളിലും താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ തയ്യാറാകണം. പുഴകളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ ഇറങ്ങരുത്. ജൂൺ പതിനെട്ട് വരെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നത് ഒഴിവാക്കണം. അമ്പത് തൊട്ട് അറുപത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും മൂന്ന് പോയിന്റ് മൂന്ന് മുതൽ മൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾക്കും സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിലും മഴ തുടരുമെന്ന് പ്രവചനമുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത കൈവിടാതെ എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അഭ്യർത്ഥിച്ചു. അതേസമയം മഴ കനക്കുന്നതോടെ അടിമാലി ടൗണിന്റെ വിവിധ ഇടങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാവുന്നത് പ്രതിസന്ധിക്ക് ഇടയാക്കുന്നു. ടൗണിൽ Hillfort Junction സമീപമുണ്ടായ വെള്ളക്കെട്ട് സമീപത്തെ വ്യാപാരികൾക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയത്.
ഇതിന്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഇത് കണ്ടോ, വേസ്റ്റുകൾ ഈ ഓടയിൽ വരുന്ന വേസ്റ്റുകളാണ്. ഈ റോഡിൽ നിന്നും വേസ്റ്റ്, ഓടകളിൽ വീഴുന്ന വേസ്റ്റും എല്ലാത്തിനുമാണ് ഈ രീതിയിലെ വേസ്റ്റ് ഓടയിൽ അടങ്ങിയിട്ടാണ്. ഇത് കണ്ടില്ലേ, ഈ എല്ലാ കടകളിലും വെള്ളം കയറി നാശനഷ്ടമാണ് ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ ഇന്ന് എന്ത് ചെയ്യും? ഇതിനൊരു പരിഹാരം കാണാതെ ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റത്തില്ല. വളരെ ദയനീയമായാണ് ഞങ്ങളുടെ അവസ്ഥ ഇപ്പോൾ.
കടകളിലേക്ക് വെള്ളം ഒഴുകിയെത്തി വ്യാപാരികൾക്ക് നഷ്ടം വരുത്തി. മഴ പെയ്യുന്നതോടെ കൃത്യമായി ഓടകളിലൂടെ വെള്ളം ഒഴുകാത്തതും ഓടകളിൽ നിന്ന് മാലിന്യം അടിഞ്ഞിട്ടുള്ളതും ടൗണിൽ വെള്ളക്കെട്ടിന് ഇടവരുത്തുന്നുവെന്നാണ് ആക്ഷേപം. മഴ കനത്തു പെയ്യുന്നതോടെ അടിമാലി ടൗണിൽ വെള്ളക്കെട്ട് ഉണ്ടാവുന്നതും വ്യാപാരികൾ പ്രതിസന്ധിയിലാവുന്നതും ഈ മഴക്കാലത്തും ആവർത്തിക്കുകയാണ്. ദേശീയപാത കടന്നു പോകുന്ന ടൗണിൽ ഹിൽഫോർട്ട് ജംഗ്ഷനിലാണ് ഇത്തവണ വെള്ളക്കെട്ട് വ്യാപാരികളെ വലച്ചത്. വെള്ളം ഉയർന്നതോടെ റോഡിനോട് ചേർന്ന താഴ്ഭാഗത്തായി പ്രവർത്തിച്ചു വന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ ആളുകൾ വലഞ്ഞു. വെള്ളം കടകൾക്കുള്ളിലേക്ക് ഒഴുകിയെത്തുന്ന സ്ഥിതിയുണ്ടായി. മഴ പെയ്യുന്നതോടെ കൃത്യമായി ഓടകളിലൂടെ വെള്ളം ഒഴുകാത്തതും ഓടകളിൽ നിന്ന് മാലിന്യം അടിഞ്ഞിട്ടുള്ളതും ടൗണിൽ വെള്ളക്കെട്ടിന് ഇടവരുത്തുന്നുവെന്നാണ് ആക്ഷേപം. Bus Stand ജംഗ്ഷൻ ഭാഗത്ത് റോഡിൽ വലിയ തോതിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഇത് വ്യാപാരികൾക്ക് മാത്രമല്ല വാഹന യാത്രികർക്കും കാൽനട യാത്രികർക്കും ഒരേപോലെ പ്രതിസന്ധിയായി. ദേശീയപാതയിലടക്കം ടൗണിലുണ്ടാകുന്ന വെള്ളക്കെട്ട് പൂർണ്ണമായി ഒഴിവാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. മഴക്കാലത്ത് കച്ചവടം കുറയുന്നതിനോടൊപ്പം വെള്ളം കയറിയുള്ള നഷ്ടം കൂടി ഉണ്ടാകുന്നത് വ്യാപാരികൾക്ക് വലിയ തിരിച്ചടിയാണ്.